ഹലോ മച്ചാമാർ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മളെ ഫ്രണ്ടിലെ പൈപ്പിൻ്റെ വർക്കാണ്. ഫ്രണ്ടിലെ പൈപ്പിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് കാണണ്ടേ വാ. ഇതിപ്പോൾ ഫുള്ളായിട്ട് നമ്മളെ മാർബിളിൻ്റെ പീസിനെ കൊണ്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഇപ്പം ബോർഡറെല്ലാം ആക്കിയിട്ടുണ്ട്. പക്ഷെ മാർബിൾ എവിടെ? മാർബിൾ നിങ്ങൾക്ക് കാണണ്ടേ? മാർബിൾ കാണുന്നത് എന്ത് വേണം? ഇതാ ഈ ഗ്രൗട്ടിൻ്റെ അടിയിലാണ് ഫുൾ മാർബിളെല്ലാം ഉള്ളത്. ഇത് ഫുള്ളായിട്ട് തുടച്ച് ലെവലാക്കിയിട്ട് വേണം നമുക്കിതാ ഇതേമാതിരി ഒരിഞ്ച് ബോർഡർ സൈഡിൽ കൊടുക്കാൻ വേണ്ടി. ഇതിൻ്റെ മേലെ നമുക്ക് ടൈൽസിൻ്റെ പീസ് ബോർഡർ ആക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വെള്ളം തട്ടുമ്പോൾ ഫുള്ളായിട്ട് ഇളകി വരും. അതുകൊണ്ടാണ് കട്ടിക്ക് നല്ല സ്ട്രോങ്ങിൽ ഒരു ബോർഡർ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഗ്രാനൈറ്റിൻ്റെ പീസ് ഇതാ മേൽഭാഗം വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ സിമ്പിളായിട്ട് ബോർഡർ ആക്കാനുള്ള ഒരു ചെറിയ ടെക്നിക്കാണ്. അതായത് ഫുള്ളായിട്ട് സിമെൻറ്റെല്ലാം നിറച്ച് ഫുൾ ലെവലെല്ലാം ആക്കിയിട്ടുണ്ട്. ഇത് ബോർഡർ എങ്ങനെയാകുമെന്ന് കണ്ടു. ഈ പീസ് എടുത്തിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ മക്കളെ, സെറ്റ് ബോർഡറായി. അല്ലാതെ ഇതിൻ്റെ മേലെ കോല് വെച്ച് ഇടുന്ന കട്ടിങ് ആക്കേണ്ട അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം ടെക്നിക്കാണ്. അങ്ങനെ നമ്മൾ അൽക്കല്ലിൽ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. മൊത്തം ടെക്നിക്ക് അൽക്കല്ലാണ്. വേസ്റ്റ് ടൈൽസുകൾ കൊണ്ട് ഫുൾ ഉറക്കി വെച്ച് സെറ്റാക്കിയ അൽക്കുകല്ലാണ്. ഇതേപോലത്തെ വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം ടൈൽസിൻ്റെ പീസ് ഉണ്ടെങ്കിലാണ് ഇങ്ങനത്തെ വർക്കിന് വിളിക്കാൻ പാടുള്ളൂ. ആദ്യമായിട്ട് പറയാം, നമ്മളെ സ്റ്റോണിൻ്റെ പീസാണ്. ഈ അടിഭാഗം ഫുൾ ഫിനിഷാണ്. ഈ റഫുള്ള ഭാഗമാണ് മേലെ വെക്കേണ്ടത്. അത് മെയിനായി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സപ്പോർട്ട്.